വേടന്റെ പാട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ സംഭവത്തിൽ വൈസ് ചാൻസലറോട് റിപ്പോർട്ട് തേടി ചാൻസലർ. കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം എ കെ അനുരാജ് നൽകിയ പരാതിയിന്മേലാണ് നടപടി. വേടന്റെ പാട്ട് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് എ കെ അനുരാജ് ചാൻസലർക്ക് പരാതി നൽകിയത്.
Calicut university B A Malayalam മൂന്നാം സെമസ്റ്റർ പാഠപുസ്തകത്തിലാണ് വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ട് ഉൾപ്പെടുത്തിയത്. തുടർന്നാണ് കഞ്ചാവ് കേസിൽ ഉൾപ്പെടെ ആരോപണം നേരിടുന്ന വേടൻ അനുകരണീയമായ മാതൃകയല്ലെന്നും വേടന്റെ പാട്ട് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് എ കെ അനുരാജ് ചാൻസലർക്ക് കത്ത് നൽകിയത്. കഞ്ചാവ് കൈവശം വെച്ചതിനു പുറമെ പുലിപ്പല്ല് കൈവശം വെച്ചതിനും പിടിയിലായ വ്യക്തിയാണ് ഹിരൺദാസ് മുരളി എന്ന വേടൻ. താൻ അനുകരണീയമായ മാതൃകയല്ലെന്ന് വേടൻ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വേടന്റെ പല വീഡിയോകളും മദ്യം ഉപയോഗിച്ചുകൊണ്ടുള്ളതാണ്. വേടന്റെ രചന പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുന്നത് ഇയാൾ ജീവിതത്തിൽ പിന്തുടരുന്ന അനുകരണീയമല്ലാത്ത വഴികൾ പകർത്താൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കുമെന്ന ആശങ്കയുണ്ട്. കലയിലും പഠനത്തിലുമൊക്കെ മഹത്തായ പാത സൃഷ്ടിച്ചിട്ടുള്ള ഭാരതീയ സംസ്കാരത്തെ അറിഞ്ഞോ അറിയാതെ വെല്ലുവിളിക്കുന്ന ശൈലി ഹിരൺദാസിന്റെ പാട്ടുകളിലും നിലപാടിലും പ്രകടമാണ് എന്നതും അപകടകരമായ സാഹചര്യമാണെന്നും എ കെ അനുരാജ് കത്തിൽ ചൂണ്ടിക്കാട്ടി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കത്ത് പരിഗണിച്ച് നടപടിയെടുക്കാനും സ്വീകരിച്ച നടപടി അറിയിക്കാനും വൈസ് ചാൻസലർക്ക് ചാൻസലർ നിർദ്ദേശം നൽകിയത്. ജനം, കോഴിക്കോട്.